സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഞാനൊരു വീഡിയോ കാണിക്കാം. ആ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വേണമെങ്കിൽ ഇന്റർവ്യൂ ചെയ്തോളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തോളൂ, തോന്നിയവാസം കാണിക്കരുത്. ആ തോന്നിയവാസം കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കും. അതിനുവേണ്ടി തന്നെയാണ് ഈ ഇന്റർവ്യൂവിൻ്റെ ആ ചെറിയൊരു ഭാഗം നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ആലോചിച്ചിട്ട് വന്നിരുന്നു.
പ്രപ്പോസൽ വന്നോ?
ആ, ഇപ്പോഴല്ല, അത് അതിന്റെ കല്യാണത്തിന് മുന്നേ.
ആ.
അപ്പൊ ഈ കാട്ടറബികളുണ്ടാവും, പല അറബികളുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പേടിയായിട്ടോ. അപ്പൊ ആ അങ്ങനത്തെ അറബികളൊക്കെ ഉണ്ടാവും, പല അറബികളുണ്ട്.
കാട്ടറബിയോ?
അറബി നാട്ടിൽ പോയാലേ അറിയുള്ളൂ. എന്റെ ഫോട്ടോ കണ്ടാൽ ഞാൻ ഇഷ്ടപ്പെടും.
ആ.
നല്ല ലുക്കും കാര്യങ്ങളും തടി ഒക്കെ ഉള്ള ഫോട്ടോ ആയിരുന്നു കേട്ടോ.
ഉം.
അപ്പൊ ഞാൻ അയച്ചു കൊടുക്കണ്ട, ചിലപ്പം അറബിക്ക് പോകേണ്ടിയിരുന്നു.
ഈ മുത്തശ്ശീൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എനിക്കൊരു കല്യാണം കഴിക്കാൻ ഒരു ചെറുക്കനെ വേണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഡ്രാമ കളിക്കുന്നത് കണ്ടു. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ ഇതായിരിക്കും, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും, എവിടെയെങ്കിലും എന്തെങ്കിലും തേഞ്ഞതായിരിക്കും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതല്ല, കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ വെറൈറ്റി മീഡിയ അങ്ങ് കൊണ്ടുവന്നിട്ട് അങ്ങ് ഇന്റർവ്യൂ അങ്ങ് ജാമ്പാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവരിങ്ങനെ വൈറലാകാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്തതാണ്. എന്താണ് പേര്, എവിടെയാണ് നാട് എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഈ വീഡിയോയിൽ പ്രതികരിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവരൊരു കാട്ടറബി പ്രയോഗം നടത്തുന്നുണ്ട്. അതായത് പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരുണ്ട് ഈ അറബികളെ അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് കാട്ടറബികൾ എന്നുള്ള പ്രയോഗങ്ങൾ പ്രയോഗിക്കാറുണ്ട്. അവിടെയൊക്കെ എന്ന് പറഞ്ഞ് ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങൾ തിരുത്തണം. കാരണം ഈ കാട്ടറബികൾ എന്ന് പറഞ്ഞിട്ട് ഒരാളില്ല. ഈ അറബികൾ ആരാണെന്നാണ് ഇവരുടെ വിചാരം. അറബികൾ എത്രമാത്രം മര്യാദക്കാരാണ് എന്ന് പോലും ഈ സ്ത്രീക്ക് അറിയില്ല. എന്നിട്ടാണ് പറയുന്നത് കാട്ടറബികളുണ്ട്, അവരെ എനിക്ക് പേടിയാണെന്ന്. അവരെ എന്തിനാണ് പേടിക്കുന്നത്? നമ്മുടെ കേരളം ഇല്ലെങ്കിൽ നമ്മുടെ മലയാളികൾ നമ്മളിന്നിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള ഒരുപാട് നല്ല മനസ്സിന് ഉടമകൾ അവിടെ ഉണ്ടായതുകൊണ്ടാണ്. ആ ഉടമകൾ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ പട്ടിണിയും കാര്യങ്ങളൊക്കെ മാറിയത്. എന്നിട്ട് അവരെ കാട്ടറബി എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിക്കാനുള്ള അധികാരം ഈ മുതുക്കിക്ക് ആരാണ് കൊടുത്തത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇമ്മാതിരി തോന്നിയവാസം വിളമ്പുന്ന അതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പട്ട വെച്ച് നിർത്തിക്കൊള്ളണം. അതായത് ഇങ്ങനെയുള്ള തോന്നിവാസികളെ കൊണ്ട് മൊത്തമായിട്ടും ചില്ലറയായിട്ടും കൊടുക്കുന്ന ഒരു സ്ഥലമാണ് ഈ വെറൈറ്റി മീഡിയ. അതായത് എന്തെങ്കിലും ഒരു വേട്ടാവളിയെത്തി, ഏതെങ്കിലും ഒരു വേട്ടാവളിയെത്തി ഇതുപോലെ ഒരു വീഡിയോ ഇടും. ആ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതും പിടിച്ചുകൊണ്ട് പിറ്റേന്ന് അവരെ ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂ വന്നിട്ട് ഇതുപോലെയുള്ള ഇങ്ങനെയുള്ള വായ കൊണ്ട് പറയും എന്തൊക്കെയോ കാട്ടറബികൾ. അറബികളെ പറ്റി ഈ സ്ത്രീക്ക് എന്താണ് അറിയുക? അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുരിങ്ങേൻ്റെ ഇല എടുത്തു കഴിഞ്ഞാൽ മടൽ വെട്ടിയിട്ട് തല്ലാൻ വരുന്ന ആൾക്കാരാണ് ഇവിടെയുള്ളത്. പക്ഷെ അവിടെ അങ്ങനെയല്ല. അവിടെ നമ്മളൊരു ഈന്തപ്പഴം കഴിച്ചാലോ ഇല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ തോട്ടത്തിൽ നിന്ന് പറിച്ച് കഴിച്ചാൽ അവരവിടെ നിന്നും വേണമെങ്കിൽ നമുക്കൊരു കൊട്ട തരുവാണെന്ന്. ഈന്തപ്പഴമാണെങ്കിലോ ഇല്ലെങ്കിൽ ഓറഞ്ചാണെങ്കിലോ മുന്തിരിയാണെങ്കിലോ നാരങ്ങയാണെങ്കിലോ എന്ത് വേണമെങ്കിലും എത്ര വേണമെങ്കിലും അവർ ചോദിച്ചാൽ തിന്നാൻ തരുന്ന ഒരു വ്യക്തികളാണ്. അത് ഏത് വലിയ ബിസിനസ്സുകാരനായാലും ഏത് ചെറിയവനായാലും ശരി.
അതുപോലെ തന്നെ വെള്ളം തരുന്നവരാണ്, അന്നം തരുന്നവരാണ്, ഇതൊക്കെ ചെയ്യുന്നവരാണ് ഈ അറബികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരുമിച്ചിരുത്തിയിട്ട് ഭക്ഷണം കഴിപ്പിക്കുന്നവരാണ്. അതായത് അവരുടെ കൂടെ തന്നെ ഇരുത്തിക്കും. അത് ഇന്ന രാജ്യന്നില്ല, ഇന്ന മതം എന്നില്ല, ഒരിതുമില്ല. അറബികളുടെ കൂടെ ഭക്ഷണമാണെങ്കിൽ അവരുടെ കൂടെ അവരിരുത്തിക്കും. അല്ലാതെ ഇവിടെയുള്ള പോലെ പണിക്കാരനെ വേറെ ഇരുത്തുക, മുതലാളിമാർ വേറെ തിന്നുക, അതുപോലെ മുതലാളിക്ക് വേറെ ഭക്ഷണം, പണിക്കാർക്ക് വേറെ ഭക്ഷണം, അമ്മാതിരി തോന്നിവാസമൊന്നും അറബികൾ കാണിക്കാറില്ല എന്നുള്ളതാണ്. അറബികൾ ഈ കാര്യത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഡീസൻ്റാണ് എൻ്റെ താത്ത. എന്നിട്ടും നിങ്ങൾക്ക് എങ്ങനെ തോന്നി കാട്ടറബികൾ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്? നിങ്ങൾക്ക് വീഡിയോയിൽ വൈറലാകണമെങ്കിൽ ഇതുപോലുള്ള പ്രയോഗം വേണമായിരിക്കാം. പക്ഷെ നിങ്ങൾ കേരളത്തിലുള്ള ഒരുപാട് പ്രവാസികളുടെ മനസ്സാണ് വ്രണപ്പെടുത്തിയതെന്ന് ഞാൻ പറയുള്ളൂ. ഒരുപാട് പേരുടെ മനസ്സ് വ്രണപ്പെടുത്തിയിട്ടുണ്ട് ഈ ഒരൊറ്റ വാക്കുകൊണ്ട്. എങ്ങനെ തോന്നി പറയാൻ? അതാണ് നമ്മുടെ അവസ്ഥകൾ, നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് നമ്മുടെ നാടിന് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഭരണാധികാരികളുള്ള സ്ഥലം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പിന്നെ എന്താ പറയണ്ടേ, ഒരു എനിക്ക് തോന്നുന്നത് ഒരു 60-65 മുതൽ ഇങ്ങോട്ട് കേരളത്തിലേക്ക് ഒരുപാട് പേര് കേരളത്തിൽ നിന്ന് പോയിട്ട് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഓരോ സ്ഥലത്ത് പോയി കഴിഞ്ഞാലും മലയാളികൾക്ക് കിട്ടുന്ന ഒരു പരിഗണന ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറബികളുടെ ആ സ്നേഹം നമ്മൾ വാനോളം നമ്മൾ പിന്നെ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രമാത്രം സ്നേഹിക്കുന്നവരാണ് ഈ അറബികൾ. ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാലും, അതായത് സൗദി ആയാലും കുവൈത്ത് ആയാലും ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ഖത്തറായി കഴിഞ്ഞാലും ദുബായ് ആയാലും എവിടെ പോയി കഴിഞ്ഞാലും ബഹ്റൈൻ ആയാലും എവിടെ ആയി കഴിഞ്ഞാലും അറബികൾ നല്ലവർ തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ നാട്ടിലും ഉള്ളതുപോലെ ചില കീടങ്ങൾ എല്ലാ സ്ഥലങ്ങളും ഉണ്ട്. ആ കീടങ്ങളെ നമ്മൾ വിലയിരുത്തരുത്. ആ കീടങ്ങളെ നമ്മൾ ഇന്നവർ ഭയങ്കര പറ്റിക്കലാണ് എന്ന്, ഇന്നവർ എന്നെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ആടുജീവിതം എന്ന് പറയുന്നൊരു സിനിമ ഇറക്കിയിട്ടുണ്ട്. ഏതോ ഒരുത്തൻ ചെയ്ത തെണ്ടിത്തരം, അതിലും തെണ്ടിത്തരം ചെയ്യുന്ന ആൾക്കാർ മലയാളികളില്ലേ? ഇങ്ങനെ ഏതോ ഒരുത്തൻ ചെയ്ത തെണ്ടിത്തരത്തിനാണ് ആടുജീവിതം എന്നുള്ളൊരു ഇതും കൊടുത്തിട്ട് നമ്മളെ മലയാളികളെ തന്നെയാണ് നാണം കെടുത്തിയത്. ഒരിക്കലും ആ സിനിമ ഒരു നല്ല സിനിമയാണെന്ന് ഞാൻ പറയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ നോവലിൽ കൃത്യമായിട്ടും ഈ നമ്മുടെ എന്താ പറയുക മജീദ എന്നയാളെ പേര് റഷീദ എന്തോ പറയും, ആ നായകൻ പറയുന്നുണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ശമ്പളം കിട്ടുമായിരുന്നെങ്കിൽ ഞാനിവിടെ ഹാപ്പിയാണ്. അതാണ് അയാൾ പറയുന്നത്. ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആ പണി ചെയ്യുമായിരുന്നു, പക്ഷെ എനിക്ക് ശമ്പളം കിട്ടുന്നില്ല, അതുപോലെ ഭക്ഷണം കിട്ടുന്നില്ല, ഈ രണ്ട് പ്രശ്നമായിരുന്നു എൻ്റെ എന്ന് അയാൾ പറയുന്നുണ്ട്. അതുപോലെ ചെയ്യുന്ന ആൾക്കാരാണ് നമ്മുടെ അറബികൾ. എന്നിട്ട് അവരെ നിങ്ങൾ കാട്ടറബികൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയില്ലേ, കുറേ ആൾക്കാരുടെ കയ്യടികൾ ഇട്ട് ഈ കാട്ടറബികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനു വേണ്ടിയിട്ട് പറയുന്നതാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ഈ കുറച്ച് വേട്ടാവളിയന്മാരുണ്ടല്ലോ ഇവിടെ അറബികളെ കളിയാക്കാനും പ്രവാസികളെ കളിയാക്കാനും പ്രവാസികളെ എന്താ പറയേണ്ടത് ഈ പുച്ഛിക്കാനും ഒക്കെ ആയിട്ട് കുറേ ടീമുകൾ ഇവിടെയുണ്ട്. ഈ ടീമുകൾക്ക് വളരെ സന്തോഷമാകും ഈ താത്തേൻ്റെ വർത്താനം. അതായത് താത്ത ഇങ്ങനെ കാട്ടറബി എന്ന് പറയുമ്പോൾ അപ്പോൾ ആ മറ്റേ ആ ഇപ്പുറത്തിരിക്കുന്ന ആ ഒരു യുവതിയും കൂടി പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അതിനൊന്നും ഇതിൻ്റെ വിലയറിയില്ല.
അതായത് അറബി നാട്ടിൽ ചിലപ്പോൾ അവരുടെയൊക്കെ ആരെങ്കിലും അറബി നാട്ടിലുണ്ടാകും, അവരോടൊക്കെ ചോദിച്ചാൽ മതി അവിടെയുള്ള അറബികൾ എങ്ങനെയാണ്, അവിടെയുള്ളവർ എങ്ങനെയാണ് നമ്മളോടൊക്കെ പെരുമാറുന്നത്, ഇതൊക്കെ നമ്മൾ കണ്ടു പഠിക്കേണ്ടതാണ്. എന്നിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ വന്ന് കാട്ടറബികൾ, ഈ അറബികൾക്ക് എന്താ ഇവരെ കെട്ടണം നിർബന്ധം കൊണ്ടാണ്? അല്ല, ഇതിന് ഇവരെക്കാട്ടി നല്ല ആൾക്കാരെ കിട്ടത്തില്ല അറബികൾക്ക്, പിന്നെ ഇവരെ അന്വേഷിച്ച് വരണം. ഇതൊക്കെ ഒരു എന്താ പറയേണ്ടത്, ഒരു ഇതിൻ്റെ മുകളിൽ പറയുന്നതാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതായത് എങ്ങനെയെങ്കിലും വൈറലാവുക. ഇപ്പം അതാണല്ലോ ഇപ്പം ലോകം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്ത് പരിപാടി ചെയ്തിട്ടും വൈറലാക്കണം, എന്ത് പരിപാടി ചെയ്തിട്ടും പൈസ ഉണ്ടാക്കണം. ഇത് തുണി അയച്ചാലും ശരി, എന്ത് കാണിച്ചാലും ശരി, എന്ത് ഇതാക്കിയാലും ശരി, ഇതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനു വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുക്കുന്ന കുറേ കൂറകൾ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മളെല്ലാവരും കണ്ടതാണ്. കുറച്ച് കാലം മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ചില പോക്കിർത്തരങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിറ്റങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ മക്കളും മക്കളെ മക്കൾ വരെയുണ്ട്. എന്നിട്ടും ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ള പോക്കൃത്തരങ്ങൾ, അതായത് ഈ ദുബായിലും അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് നാറികൾ ഇതുപോലെയുള്ള മറ്റേ പരിപാടി എടുത്തിട്ട് മലയാളികളെ പറയിക്കുന്നുണ്ട്. ഇതിറ്റങ്ങളൊക്കെ വൈറലാകാനും പൈസ ഉണ്ടാക്കാനും മാത്രമാണ്. ഇതുപോലെയുള്ള കൂറകളെ കണ്ടെത്തിയതിന് ശേഷം തന്നെ അവിടെ അടിച്ചോടിക്കണം, അതാണ് വേണ്ടത്. കാരണം അവിടെ നമ്മളെ വരെ പറയിക്കില്ലേ ഇന്ന്. നല്ലതായിരിക്കുന്ന ഒരുപാട് മലയാളികൾക്ക് വരെ ഇതിനെ പോലെയുള്ള ടീമുകൾ പിന്നെന്താ പറയേണ്ടത്, ഒരു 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 ഇത് വിഷമം, ഒരു ക്യാൻസറാണ് ഇതൊക്കെ. ഇതൊക്കെ മുറിച്ച് മാറ്റിക്കഴിഞ്ഞാൽ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അമ്മാതിരി തോന്നിയവാസാന്ന് പറഞ്ഞിരിക്കുന്നത്. കാട്ടറബി പോലും നാണവും മാനവും ഉളുപ്പുണ്ടോ ഈ സ്ത്രീക്ക് അങ്ങനെ പറയാൻ? കാട്ടറബികൾ എന്ന് പറയുന്നത് ഇവർക്കെന്ത് അധികാരമാണുള്ളത്? ഇവരെന്താ അത്രമാത്രം ഭയങ്കരമായ സൗന്ദര്യവതിയാണോ? അതായത് അവരെ കാട്ടറബികൾ എന്ന് വിളിച്ച് അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ഈ സ്ത്രീ എന്താ ഭയങ്കര സൗന്ദര്യമാണോ ഈ സ്ത്രീക്ക്? ഈ സ്ത്രീയെ കണ്ട അങ്ങനെ തോന്നുന്നുണ്ട്, ഒരു കോമഡി പീസ്. അങ്ങനെയുള്ള ഒരു ഊള വന്നിട്ട് പറയുകയാണ് കാട്ടറബി കാട്ടറബി എന്ന്. നാണവും മാനവും ഉളുപ്പും ഇല്ലാണ്ട് എണീച്ച് പോടേറുന്ന്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.